യെസ്, അങ്ങനെ നമ്മളെല്ലാവരും കുറേ നാളായിട്ട് കാത്തിരുന്നൊരു വാർത്തയാണ് ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് സഞ്ജു സാംസൺ പോകുമോ ഇല്ലയോ എന്നുള്ളത്. സോ അതിലൊരു ഉത്തരം കിട്ടി നിങ്ങളെല്ലാം അറിഞ്ഞാണ്. സോ ഈ ഒരു വീഡിയോയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണുമെന്ന് വിചാരിക്കുന്നു. സോ എന്തായാലും നമുക്കറിയാൻ സാധിക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത്, സോ ഞാൻ നേരത്തെ പറഞ്ഞ സഞ്ജു സാംസൺ ഫാനാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. സോ എന്തായാലും നമുക്ക് അറിയാൻ സാധിക്കുന്നൊരു കാര്യമെന്ന് പറയുന്നത്, വളരെ പെട്ടെന്ന് തന്നെ സഞ്ജു സാംസണും ചെന്നൈ സൂപ്പർ കിങ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രസ് മീറ്റ് ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും അത് ഉറപ്പായിട്ടും എന്താ പറയുക, സഞ്ജു സാംസൺ എവിടേക്ക് വന്നതും മറ്റുള്ള കാര്യങ്ങളൊക്കെ അതിൽ ചർച്ച ചെയ്യാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഇതിൽ എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത്, സഞ്ജു സാംസൺ എന്ന് പറയുന്നത് ഒരു സർവൻ്റ് ആയിരുന്നു രാജസ്ഥാൻ റോയൽസിന്ന്, നമ്മുടെ രാജസ്ഥാൻ റോയൽസിൻ്റെ ഓണർ. അത് താഴ്ത്തി പറഞ്ഞല്ല, ഒരു സർവൻ്റ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതുപോലെയായിരുന്നു, അതുപോലത്തെ ഒരു ഡെഡിക്കേഷൻ ആയിരുന്നു. അതായത് ഒരു രാജാവായിട്ടിരുന്നുകൊണ്ടല്ല അദ്ദേഹം അവിടെ പണിയെടുക്കുന്നത്, ഒരു സർവൻ്റായിട്ട് ഇന്ന് ക്യാപ്റ്റൻ ആണെങ്കിൽ താഴേക്ക് ഇറങ്ങി എല്ലാ രീതിയിലും പണിയെടുക്കുന്ന ഒരു വ്യക്തിയാണ് സഞ്ജു സാംസൺ. സോ അതുകൊണ്ടാണ് അദ്ദേഹത്തെ എപ്പോഴും സർവൻ്റ് എന്ന് വിളിക്കുന്നത്. സോ എന്തായാലും Sanju Samson C S K. So ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയുക. എനിക്കിത് അത്ര ഇഷ്ടപ്പെടില്ല, ഈ ഒരു ട്രെയിനിൻ്റെ ആവശ്യമില്ലായിരുന്നാണ് എൻ്റെ ഒരു ഇത്. കാരണം സഞ്ജു സാംസനെ ക്യാപ്റ്റൻ പോലും ആക്കിയിട്ടില്ല അവർ.